Hi friends, welcome back to my channel. അഖിലും ശ്യാമയും വലിയ വിഷമത്തിലാണ്. അമൃത തന്നോട് ഈ കാര്യം ചെയ്തതിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വിഷമം. ഐശ്വര്യാണിത് ചെയ്തതെങ്കിലും കുഴപ്പമില്ലായിരുന്നു. താൻ എത്രയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന തന്റെ അമൃതയെടുത്തി തന്നോട് എന്തിനാ ഈ കാര്യം ചെയ്തത്? അതിന് വ്യക്തമായ ഉത്തരം കിട്ടിയേ പറ്റൂ എന്ന് അഖില് പറഞ്ഞപ്പോൾ ശ്യാമയും അത് തന്നെ പറയുന്നുണ്ട്. അത് എല്ലാത്തിനും വ്യക്തമായ ഉത്തരം കിട്ടണം. ഞാൻ ചോദിച്ചതിനൊക്കെ ഉത്തരം കണ്ടുപിടിക്കും. എന്തായാലും എന്നോടുള്ള ദേഷ്യത്തിന് കാരണം അത് വളരെ വലുതാണ്, അതെനിക്ക് ഉറപ്പാ. അതുകൊണ്ട് ആ പാതിരാത്രി തന്നെ ഏടത്തെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അതായത് രാത്രി എന്തെങ്കിലും അപകടം ഏടത്തേക്ക് വന്നാലും സാരമില്ല, താലികെട്ട് നടക്കരുത്. അങ്ങനെ ചിന്തിച്ചിറങ്ങിപ്പോണെങ്കിൽ എന്തോ ഗുരുതരമായ തെറ്റ് എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കും. അതെന്താണെന്ന് എനിക്കറിയണം. ഞാനത് ചോദിച്ചിരിക്കും. ഉത്തരം പറഞ്ഞിട്ടേ എനിക്ക് സമാധാനമാവൂ എന്ന് പറഞ്ഞ ആ കട്ടിൽ കിടക്കുന്ന പൂക്കൾ കയ്യിലെടുത്തുകൊണ്ട് വീണ്ടും കരഞ്ഞ് ശ്യാമ പറയുന്നു, കുറച്ച് കഴിയുമ്പോൾ ഈ പൂക്കളൊക്കെ നമുക്ക് മാറ്റണം. ഇത് കണ്ടു നിൽക്കുമ്പോൾ തോറും എൻ്റെ മനസ്സ് പെടയുകയാണ്. ഞാൻ കണ്ട സ്വപ്നങ്ങളൊക്കെ ഓർമ്മ വരുക. വേണ്ട, എനിക്കിതൊന്നും കാണണ്ട, ഇനി ഇതൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ ആ പൂക്കളെടുത്ത് എറിയാൻ തുടങ്ങിയപ്പോൾ അഖിൽ ശ്യാമയെ തടയുന്നു. ശ്യാമ, എത്ര സങ്കടം വന്നാലും നമ്മൾ ദേഷ്യം കാണിക്കരുത്. പാവം ആ പൂക്കൾ എന്ത് പിഴച്ചു? നീ എല്ലാ ദിവസവും ഭഗവാന്റെ മുന്നിൽ അർപ്പിക്കുന്നത് ഈ പൂക്കളല്ലേ ശ്യാമ, അതിനെ ഇങ്ങനെ വേദനിപ്പിക്കാതെ. ശ്യാമ പറയുന്നു, സങ്കടം കാരണം എൻ്റെ തിരിച്ചറിവൊക്കെ പോയതുപോലെ തോന്നുന്നു, അതുകൊണ്ട് പറഞ്ഞതാ. ശരിയാ, ഈ പൂക്കളൊക്കെ എന്നോട് എന്ത് ചെയ്തു? ഈ കരച്ചിൽ തീരാൻ എത്ര ദിവസം വേണമെന്ന് എനിക്കറിയില്ല സർ. അഖില് പറയുന്നു, സാരമില്ല ശ്യാമേ, എത്ര വേണമെങ്കിലും കരഞ്ഞോ, ആ കണ്ണീര് തടയാൻ ഞാൻ ഇവിടെയുണ്ട്. എടോ, നമ്മുടെ ദിവസങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ, താൻ ടെൻഷനാവാതെ. എത്രയെന്ന് വെച്ചിട്ടാ എന്ന് പറഞ്ഞ് കണ്ണന്റെ മുന്നിൽ വീണ്ടും തൊഴുത് പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. എന്തെല്ലാം അനിഷ്ടങ്ങളാ ഇനിയുള്ളത്. അങ്ങനെ അവർ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയും വലിയ ടെൻഷനിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അരുന്ധതി നടക്കുന്നുണ്ട്. മമ്മി, അവിടെ ചടങ്ങ് മുടങ്ങിയില്ലായിരുന്നെങ്കിൽ എന്തൊക്കെയായിരുന്നു സംഭവിക്കുക? മമ്മി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശ്യാമയുടെ മേൽ എനിക്ക് വലിയ സംശയമുണ്ട്. എത്ര പ്രാവശ്യം വിളിച്ചു, അവളെ കിട്ടിയില്ലല്ലോ. ചാർമിളി വിളിച്ച കാര്യമാണ് പറയുന്നത്. എന്തോ തിരക്കൊക്കെ ആയി ആയതുകൊണ്ടായിരിക്കും എടുക്കാതിരുന്നതെന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ചാ വിസ്മയ പറയുന്നു, എന്ത് തിരക്ക്, എനിക്കെന്തോ ചതി മണക്കുന്നുണ്ട്. എന്ത് ചതി? അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഏതായാലും ശ്യാമയുടെ ആ കല്യാണം മുടങ്ങിയില്ലേ, അത്രയും ആശ്വാസം. അവൾ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ അടുത്തേക്ക് വരും. വിസ്മയ പറയുന്നു, മമ്മി, ശ്യാമയല്ല നമ്മൾ തിരയേണ്ടത്, ചാർമിളയാണ്. അവൾ നമ്മളെ ചതിച്ചോണ്ടിരിക്കുകയാണ്. അത് കേട്ട് അരുന്ധതി പറയുന്നു, എന്തായാലും രണ്ട് ദിവസം കൂടി നോക്കാം, അത് കഴിഞ്ഞിട്ട് നോക്കാം എന്ത് ചെയ്യണോന്ന്. ശേഷം കാണിക്കുന്നത് മുറിയിൽ ടെൻഷനോടെ അമൃത അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അവിടേക്ക് ശ്യാമ വരുന്നു. അമൃതടുത്തി എന്ന് വിളിച്ചപ്പോൾ വലിയ ദേഷ്യത്തിൽ ശ്യാമയുടെ കൈ തട്ടി മാറ്റിയിട്ട് അമൃത പോകാൻ തുടങ്ങുന്നു. ഏട്ടത്തി പോകാൻ വരട്ടെ, എനിക്ക് ഏട്ടത്തിയോടൊന്ന് സംസാരിക്കണമെന്ന് ശ്യാമ പറയുന്നു. പക്ഷേ എനിക്ക് ആരോടും സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അമൃത പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പറയുന്നു, ഏട്ടത്തി അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് സംസാരിക്കണം. ഏട്ടത്തി, ഇതെന്റെ അപേക്ഷയാണ്.
അമൃത ദേഷ്യത്തോടെ പറയുന്നു, ഞാൻ പറഞ്ഞു എനിക്കാരോടും സംസാരിക്കാനില്ല, എനിക്കാരോടും പറയാനുമില്ല ഒന്നും. എനിക്കിപ്പോ ഞാൻ മാത്രമേ ഉള്ളൂ, മതി, എനിക്ക് ഞാൻ മാത്രം മതി, വേറെ ആരെയും എനിക്ക് വേണ്ട. ശ്യാമ വീണ്ടും പറയുന്നു, അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല, എനിക്ക് കുറെ കാര്യങ്ങൾ അറിയണം. ഞാൻ മര്യാദയ്ക്കാ ഇത്രയും നേരം സംസാരിച്ചത്, ഇനി എൻ്റെ സ്വഭാവം മാറുമെന്ന് അമൃത വീണ്ടും ദേഷ്യത്തോടെ പറയുകയാണ് ശ്യാമയോട്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, കാര്യം അറിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ, അത് ഉറപ്പിച്ചിട്ടാ ഞാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ശ്യാമ വാതിലടയ്ക്കുന്നു. ശ്യാമയെ വേണ്ട എന്ന അമൃതയും വാതിലെ കുറ്റിയിട്ടിരിക്കുകയാണ് ശ്യാമ. ശ്യാമേ വേണ്ട എന്ന് ഇടയ്ക്കിടയ്ക്ക് അമൃത പറയുന്നുണ്ട്. ശ്യാമ പറയുന്നു, മതി, ദേഷ്യത്തിലായാലും ഏടത്തി എൻ്റെ പേര് വിളിച്ച് സംസാരിച്ചല്ലോ, മതി, എനിക്കത് മതി. എത്ര ദിവസമായി ഏടത്തി എൻ്റെ പേര് വിളിച്ച് സംസാരിച്ചിട്ട്? ഞാൻ പറഞ്ഞു എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഈ മുറിക്ക് പുറത്ത് പോവാനാ പറഞ്ഞത് എന്ന് അമൃത പറഞ്ഞപ്പോൾ വീണ്ടും ശ്യാമ പറയുന്നുണ്ട്, പറഞ്ഞില്ലേ ഏട്ടത്തി, ഏട്ടത്തിയോട് സംസാരിച്ചിട്ടേ ഞാൻ പോവൂ, അറിയാലോ ഏട്ടത്തിക്ക്. ഇത്രയും ദിവസമായി ഞാൻ കാത്തിരുന്ന എൻ്റെ താലികെട്ട് ചടങ്ങ് മുടങ്ങി. അത് മുടങ്ങാൻ കാരണം ഏട്ടത്തിയാ. പക്ഷെ അതിലൊന്നും എനിക്ക് വിഷമമില്ല. എന്നെ വിഷമിപ്പിക്കുന്നത് ഏട്ടത്തിയുടെ അകൽച്ചയാണ്. താലികെട്ട് ചടങ്ങ് നടന്നു കഴിഞ്ഞിട്ട് ഇതെല്ലാം ഞാൻ ഏട്ടത്തിയോട് ചോദിക്കാനാ വിചാരിച്ചത്. പക്ഷേ ഇന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്വപ്നം തകർന്നു. ഇനി എന്തായാലും എനിക്ക് അറിയണം, ഞാൻ എന്ത് ദ്രോഹമാണ് ഏട്ടത്തിയോട് ചെയ്തത്? എന്തിനാ എൻ്റെ എന്തിനാ ഏട്ടത്തി എൻ്റെ വിവാഹം തകർത്തത്? അത് കേട്ട് അമൃത പറയുന്നു, നിന്റെ വിവാഹം ഞാൻ തകർത്തെന്നോ? നിന്റെ വിവാഹം തകർത്തതേ നീ തന്നെയാ. എന്ന് വെച്ചാൽ എല്ലാത്തിനും പുറകിൽ നീ തന്നെയാണെന്ന് ഒക്കെ നീ തന്നെ സ്വയം വരുത്തി വെച്ചതാ. അതൊന്നും എന്റെ തലയിൽ കൊണ്ടിടാൻ നോക്കണ്ട എന്ന് പറഞ്ഞ് വീണ്ടും വാതിൽ തുറക്കാൻ തുടങ്ങിയ അമൃതയെ ശ്യാമ തടയുന്നു. കാര്യങ്ങൾ സംസാരിക്കാതെ ഞാൻ ഏട്ടത്തെ വിടില്ല. അമൃത പറയുന്നു, ഇനി അടുത്ത ഇവിടെ ഒരു കയ്യാങ്കളിയായിരിക്കും നടക്കാൻ പോകുന്നത്. നീ വിട് ശ്യാമേ, വിടാനാ പറഞ്ഞത്, വിട് എന്നൊക്കെ പറഞ്ഞ് ശ്യാമയുടെ കയ്യിൽ പിടിക്കുകയാണ് അമൃത. ഇല്ല ഏട്ടത്തി, ഞാൻ വിടില്ല, വിട് എന്ന് പറഞ്ഞ് ശ്യാമയെ തള്ളിയിടുകയാണ് അമൃത. പറഞ്ഞ മനസ്സിലാവില്ലേ നിനക്ക് എന്ന് അമൃത വീണ്ടും പറയുന്നുണ്ട്. ശ്യാമ അവിടെ നിന്നും എണീറ്റ് അമൃതയുടെ അടുത്തേക്ക് വന്ന് പറയുന്നു, അമൃത ഏട്ടത്തി, ഏട്ടത്തി എന്നെ കൊന്നോ? എന്തായാലും ഞാൻ പിന്മാറില്ല. എനിക്കറിയണം ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് എനിക്കറിയണം. ഈ വീട്ടിലെന്നല്ല, ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ ഒരാളാണ് എൻ്റെ ഏട്ടത്തി. വലിയ പ്രായവ്യത്യാസമൊന്നും ഇല്ലെങ്കിലും എൻ്റെ അമ്മയുടെ സ്ഥാനമാണ് ഞാൻ ഏട്ടത്തിക്ക് തന്നിട്ടുള്ളത്. ഏട്ടത്തി പ്ലീസ്, ഞാൻ ആ കാല് പിടിക്കാം, ഏട്ടത്തി കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറയ് എന്ന് പറഞ്ഞ് ശ്യാമ അമൃതയുടെ കാല് പിടിച്ച് കരയുകയാണ്. അമൃത ഒടുവിൽ പറയുന്നുണ്ട്, നീ എണീക്ക്, എണീക്കാൻ. ശ്യാമ എണീക്കുന്നു. നീ എന്താ പറഞ്ഞത്? എനിക്ക് നീ അമ്മയുടെ സ്ഥാനമാ തന്നിരുന്നേന്നോ? ഏട്ടത്തിക്ക് അതിൽ സംശയമുണ്ടോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ വീണ്ടും അമൃത പറയുന്നുണ്ട്, ഞാൻ അമ്മയുടെ സ്ഥാനത്താണെങ്കിൽ നീ എന്തിനാ ഈ അമ്മയെ വഞ്ചിച്ചത്? അശ്വതി നീ തമ്മിലുള്ള ബന്ധം എന്താ? അത് കേട്ടതോടെ ശ്യാമ ഒന്ന് ഞെട്ടി. കണ്ടോ, ഉത്തരവില്ല. ഞാൻ ഒരിക്കലും ഇത് ചോദിക്കേണ്ടെന്ന് കരുതിയതാ. അവളെ അറിയില്ല എന്ന് പറഞ്ഞ് ഇനിയും നീ രക്ഷപ്പെടാൻ ശ്രമിക്കണ്ട. നിന്റെ കള്ളത്തരം കൈയോടെ പിടിച്ചിട്ടാ ഞാൻ ഇവിടെ നിൽക്കുന്നത്.
നീയും അശ്വതിയും തമ്മിൽ സംസാരിക്കുന്നത് കണ്ടു എന്ന് അന്ന് അനുമോള് പറഞ്ഞു. അത് നിന്നോട് ഞാൻ ചോദിച്ചപ്പോൾ നീ എന്താ എന്നോട് പറഞ്ഞത്? ഒക്കെ അനുമോൾക്ക് തോന്നിയതാ, വേറെ ആരെയോ ആയിരിക്കും കണ്ടതെന്ന് അല്ലേ? അല്ല, അടുത്ത ദിവസം നീ അറിയാതെ ഞാൻ നിന്നെ പിന്തുടർന്നു. അന്ന് കണ്ടു നീയും അശ്വതിയും തമ്മിൽ സംസാരിക്കുന്നത്. ആ കാര്യം അമൃത പറയുകയാണ് ശ്യാമയോട്. കള്ളി, പേരും കള്ളി, അമ്മയുടെ സ്ഥാനമാ പോലും എനിക്ക് തന്നിരിക്കുന്നത്. നീയുമായിട്ട് ഒത്തു നോക്കുമ്പോൾ ആ ഐശ്വര്യ എന്തോ ഭേദമാണ്. അത് കേട്ട് കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് ശ്യാമ. എന്റെ ഭർത്താവിനെ ആ അശ്വതിയാണ് തട്ടിയെടുത്തിരിക്കുന്നത്. എന്റെ ജീവിതം വലച്ചു കീറി എറിഞ്ഞത് അവളാ. അപ്പോഴൊക്കെ ആകെ കൂടെ ഉണ്ടായിരുന്ന സമാധാനം എന്താണെന്നറിയോ? ആശ്വസിപ്പിക്കാൻ നീ കൂടെയുണ്ടെന്നുള്ളൊരു ധൈര്യമായിരുന്നു. ആ നീയാണ് മറ്റാരും ചെയ്യാത്ത ചതി എന്നോട് ചെയ്തത്. എനിക്കറിയാം ആദ്യേട്ടൻ കാര്യങ്ങളൊക്കെ നിന്നെയായിരിക്കും ഏൽപ്പിച്ചത്. നീ അവിടെ നീ അവരുടെ മീഡിയേറ്റർ ആയിരുന്നു. എന്റെ ഭർത്താവിനെ അശ്വതി അറിയിക്കാനുള്ള കാര്യങ്ങൾ നിന്നിൽ കൂടിയായിരുന്നു അറിയിച്ചത് അല്ലേ? അവരെ യോജിപ്പിച്ച് നിർത്തിയത് നീയായിരുന്നു. എന്നിട്ട് എന്റെ മുന്നിൽ ഓരോ അഭിനയം. അങ്ങനെ അങ്ങ് നീ ജയിക്കണ്ട എന്ന് തീരുമാനിച്ച് തന്നെയാണ് നിന്റെ ഇനി മരണം വരെ അങ്ങനെ തന്നെയായിരിക്കും. നിന്നെ തോൽപ്പിച്ച് കൊണ്ടേയിരിക്കും. ഞാനും ആദ്യേട്ടനും തമ്മിൽ അകലാൻ നീ ഒരു കാരണക്കാരിയാ. അങ്ങനെയാണെങ്കിൽ നീയും അഖിലും താലികെട്ടി ഒന്നിക്കണ്ടെന്ന് ഞാനും തീരുമാനിച്ചത് തന്നെയാ. വിടില്ല ഞാൻ നിന്നെ എന്ന് പറഞ്ഞ് അമൃത പോകാൻ തുടങ്ങിയപ്പോൾ വാതിൽ തുറന്ന് പോകാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് അമൃത എടുത്തി ഒരു നിമിഷം എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് ശ്യാമ അശ്വതിയെ കോൾ ചെയ്യുന്നു. അശ്വതിയോട് പറയുകയാണ്, ശ്യാമ, ഞാൻ ചേച്ചി അന്ന് എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരാളോട് എനിക്ക് തുറന്ന് പറയേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. ചേച്ചിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്ക് മറ്റൊരാളോട് പറയേണ്ടി വന്നിരിക്കുന്നു. അന്ന് ചേച്ചി പറഞ്ഞിരുന്നല്ലോ ചേച്ചിയുടെ അനുവാദത്തോടു കൂടി മാത്രമേ പറയാൻ പറ്റുള്ളെന്ന്. ഞാൻ അനുവാദം ചോദിക്കാണ്. അങ്ങനെ അവർ സംസാരിക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം ശ്യാമ അമൃതയോട് പറയുന്നു, എടുത്തി നമുക്ക് ഒരിടം വരെ പോണം. അമൃത പറയുന്നു, എവിടെയാണെന്ന് വെച്ചാൽ നീ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല. എടുത്തിയും വരണം, വന്നേ പറ്റൂ. ഒടുവിൽ അവിടേക്ക് വരാമെന്ന് അമൃത സമ്മതിക്കുന്നു. ശേഷം കാണിക്കുന്നത് ജഗനും ജയേഷും ഐശ്വര്യയും തമ്മിൽ മറ്റൊരു സ്ഥലത്ത് വെച്ച് കാണുന്നു. ജഗനെ പഴിക്കുകയാണ് ജയേഷ്. ജഗൻജിയുടെ ഡ്യൂട്ടി ജഗൻജി നന്നായിട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ ശ്യാമ ഇപ്പോൾ റിമാൻഡിലായനെ. എന്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ച ഞാൻ ഏറ്റെടുക്കുന്നു. എന്റെ താവളം അഖിൽ കണ്ടെത്തുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ശ്യാമയ്ക്ക് വേണ്ടിയാകുമ്പോൾ അഖിൽ പാതാളം വരെ എത്തിച്ചേരും. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. പ്രാർത്ഥന കാരണം അവളുടെ കല്യാണം ഒരിക്കലും നടക്കില്ല, ഉടനെ നടക്കില്ല. അത് കേട്ട് ജയേഷ് പറയുന്നു, അമൃതയും ശ്യാമയും തമ്മിലുള്ള അകൽച്ച ഇപ്പോഴുള്ളതുപോലെ ഇനിയും തുടരണം. അത് ഐശ്വര്യ പ്രത്യേകം ശ്രദ്ധിക്കണം, അവരെ അടുക്കാൻ സമ്മതിക്കരുത്. അങ്ങനെയാണെങ്കിൽ വൈകാതെ ഒരു ജയം നമുക്കുണ്ടാക്കാം. അമൃത ഒരിക്കലും ഇനി ശ്യാമയായിട്ട് അടുക്കില്ല, ഉറപ്പാണെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അത് എന്റെ ഗ്യാരണ്ടിയാണ്. അവരെ തമ്മിലകറ്റാൻ ഞാനും അപ്പച്ചിയും കൂടി പല കളികളും കളിച്ചു. അതിനപ്പുറം അവർക്കിടയിൽ എന്തോ വലിയൊരു പകയുണ്ടായിട്ടുണ്ട്. അത് ആ അശ്വതിയുടെ ഇഷ്യൂ തന്നെയായിരിക്കും. അശ്വതിയുടെ പ്രശ്നം നമ്മൾ ഒന്നുകൂടി ഒന്ന് ചൂട് പിടിപ്പിക്കണം. അതിന് ജയേഷും കൂടി ഇടപെടണമെന്ന് ജഗൻ പറയുന്നുണ്ട്. അതൊക്കെ, പക്ഷേ അതിന് മുകളിലുള്ള ഒരു നീക്കമാണ് എൻ്റെ മനസ്സിലൂടെ വരുന്നത്. നമ്മൾ മാത്രമല്ല, ഒരു നാട് തന്നെ വർമ്മ കമ്പനിക്കോ ഫാമിലിക്കോ എതിരാവാനുള്ള ഒരു കളി. ചിലപ്പോഴേ വർമ്മയുടെ കമ്പനി തന്നെ ജനക്കൂട്ടം കത്തിച്ച് കളയാനുള്ളൊരു കളി. ആ അവസരം ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇപ്പോഴെൻ്റെ മനസ്സിൽ. മായം ചേർക്കൽ, വർമ്മ സ്പൈസസിൽ മായം ചേർക്കൽ, അങ്ങനെ ഒരു വാർത്ത വരണം എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ഐശ്വര്യ പറയുന്നുണ്ട്, ഗ്രേറ്റ് ഐഡിയ. അതായത് വർമ്മ സ്പൈസസിലെ കറി പൗഡറിൽ മായം ചേർത്ത നിലയിൽ പിടിച്ചെടുക്കണം. അടുത്ത നിമിഷം ശ്യാമയും വർമ്മയും അഖിലുമൊക്കെ അറസ്റ്റിലാകും. ഉടൻ തന്നെ അങ്ങനെ ഒരു സംവിധാനം ഒപ്പിക്കാന്ന് ജഗൻ. രണ്ട് ദിവസം കൂടി കഴിയട്ടെ, ശനിയും ഞായറും കോടതി അവധിയാണ്. കസ്റ്റഡിയിലെടുത്ത് മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കിയാൽ മതി. റിമാൻഡ് കസ്റ്റഡിയിൽ വാങ്ങാൻ എളുപ്പമാണ്. ജയേഷ് സാർ, ജഗനങ്ങൾ, നമുക്ക് ഈ പ്ലാൻ എങ്ങനെയെങ്കിലും വർക്കൗട്ട് ആക്കിയേ പറ്റൂ എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. കുറച്ച് ഷോപ്പ് ഓണേഴ്സിനെ ജഗൻ റെഡിയാക്കി നിർത്ത്. അവരുടെ ഷോപ്പുകളിൽ മായം ചേർത്ത കറി പൗഡർ എത്തിക്കണം. ജഗൻജിയുടെ ആദ്യത്തെ ഡ്യൂട്ടി കുറെ വർമ്മ സ്പൈസിലെ കവറുകൾ പോലെ തോന്നിക്കുന്ന പാക്കറ്റുകൾ റെഡിയാക്കലാണ്. അത് റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും മീറ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ അടുത്ത നീക്കം എന്ന് ജയേഷ് പറയുന്നുണ്ട്. ഈ പ്ലാൻ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകും. ഇതിനിടയിൽ ശ്യാമയും അമൃതയും ഒന്നാവാതിരിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം എന്ന് ഐശ്വര്യയും. ശേഷം കാണിക്കുന്നത് അമൃതയെ ഒരു സ്ഥലത്തെത്തിക്കുകയാണ് ശ്യാമ. കുറെ നേരമായല്ലോ എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നു. ഇപ്പോൾ നിനക്കൊന്നും പറയാനില്ലേ എന്ന് അമൃത ശ്യാമയോട് ചോദിക്കുന്നു. എടുത്തി പറയാനുണ്ട്, പക്ഷേ അതെങ്ങനെ പറഞ്ഞു തുടങ്ങണം എന്നെനിക്ക് അറിയാൻ പാടില്ലാതെ നിൽക്കുക. അമൃത പറയുന്നു, എങ്ങനെയാണെങ്കിലും ശരി, അത് ഇപ്പൊ പറഞ്ഞേ പറ്റൂ. ഞാൻ നേരിൽ കണ്ട കാര്യമാണ്. അന്ന് അനുമോള് കണ്ട കാര്യം പറഞ്ഞപ്പോൾ കണ്ടതൊക്കെ കള്ളമാണെന്ന് പറഞ്ഞ് നീ രക്ഷപ്പെട്ടു. പക്ഷേ ഞാൻ തന്നെ അത് നേരിട്ട് കണ്ടതാ. ഇനി ഒന്നും മറച്ചു വെക്കണ്ട. അശ്വതിയെക്കുറിച്ച് നിനക്കറിയാലേ? ശ്യാമ പറയുന്നുണ്ട്, അറിയാം, എല്ലാം അറിയാം. പക്ഷെ ഒന്നും തന്നെ ആരോടും പറയില്ല എന്ന് ഞാൻ അശ്വതി ചേച്ചിയോട് വാക്ക് പറഞ്ഞിരുന്നു. ഞാനിപ്പോ അശ്വതി ചേച്ചിയെ ഫോൺ ചെയ്തു അനുവാദം വാങ്ങിക്കാൻ. ഇനി എനിക്ക് സമാധാനത്തോടെ കാര്യങ്ങൾ പറയാം എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അമൃത ആവേശത്തോടെ ചോദിക്കുന്നു, പറ, ആദ്യേട്ടനും അശ്വതിയും തമ്മിൽ എന്താ ബന്ധം? ഏടത്തെ ഏടത്തെ തെറ്റിദ്ധരിക്കുന്നത് പോലെ ഒരു ബന്ധവും അവർ തമ്മിലില്ല. സാഹചര്യങ്ങൾ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആദ്യമേ സംശയിച്ചതാണ്. ആദ്യേട്ടനെ അശ്വതി ചേച്ചി അറിയാം, അത് സത്യമാണ്. പക്ഷെ അവർ തമ്മിൽ ഒരു തെറ്റായ ബന്ധമില്ല എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, വീണ്ടും നീ പച്ചക്കള്ളം പറയരുത്. നീ പറയുന്നതൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങാൻ വേറെ ആളെ നോക്ക്. പലതും കണ്ണിന് മുന്നിൽ കണ്ടതാണ് ഞാൻ. എന്നെ പറ്റിച്ച് എന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ നീ നോക്കണ്ട. ഏടത്തി, ആദ്യേട്ടനെയല്ല നമ്മുടെ കുടുംബത്തെ മുഴുവൻ രക്ഷിക്കാനാണ് ഞാൻ നോക്കിയത്. അതുകൊണ്ടാ പല കാര്യങ്ങളും എനിക്ക് മറച്ചു വെക്കാൻ തോന്നിയത് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, നിന്റെ സാഹിത്യം എനിക്ക് കേൾക്കണ്ട, സത്യം പറ. സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ വിടില്ല. പറ, ആരാ അശ്വതി? അവളുടെ കുഞ്ഞ് ആ ശ്രീകുട്ടി, ആ ശ്രീമോളുടെ അച്ഛൻ ആദ്യേട്ടനല്ലേ? എന്നാൽ ശ്യാമ പറയുന്നു, അല്ല, ആ കുട്ടിയുടെ അച്ഛൻ അരുണേട്ടനാണ്. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അമൃത. വിശ്വസിക്കാനാകാതെ അമൃത ചോദിക്കുന്നു, ശ്യാമേ, നീ എന്താ പറഞ്ഞത്? അതേ ഏട്ടത്തി, ആദ്യേട്ടനുമായിട്ടല്ല, നമ്മുടെ അരുണേട്ടനുമായിട്ടാണ് അശ്വതി ചേച്ചിക്ക് ബന്ധമുള്ളത്. ആ ശ്രീകുട്ടി അവൾ അരുണേട്ടന്റെ കുഞ്ഞാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.